അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ നിന്നിറങ്ങി പോകുമ്പോ ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും പൊറുത്തവരായി നിലയിൽ നീ ഞങ്ങളെ യാത്രയാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ, നീ ഞങ്ങളെ കൈവിടല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിന്റെ അകത്താണ് തമ്പുരാനെ. മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടം തുറക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിക്കണേ അല്ലാ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്ന ഖബറാക്കണേ അല്ലാ. അല്ലാഹുവേ, ഖബറിന്റെ അകത്ത് കിടന്ന് ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് കൊടുക്കണേ തമ്പുരാന്, നീ ദീർഘായുസ് കൊടുക്കണേ തമ്പുരാന്, നീ ദീർഘായുസ് കൊടുക്കണേ തമ്പുരാന്. വീടിന്റെ അകത്ത് കിടന്ന് നരകിക്കുന്നത് കാണേണ്ട അവസ്ഥ തരല്ലേ തമ്പുരാന്. അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ തമ്പുരാന്, അവർക്ക് ഖിദ്മത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാന്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളിൽ പലരും രോഗികളാണ്. രോഗം തരുന്നവൻ നീയാണ്, അത് മാറ്റാൻ നിനക്കൊരു മരുന്നും വേണ്ടല്ലോ റബ്ബേ. ശിഫാ നൽകണേ അല്ലാ, അറുത്തു മുറിക്കല്ലേ അല്ലാ, അറുത്തു മുറിക്കല്ലേ അല്ലാ, ക്യാൻസർ തരല്ലേ അല്ലാ, ട്യൂമർ നൽകല്ലേ അല്ലാ, കിഡ്നി തകർത്ത് കളയല്ലേ അല്ലാ, സ്ട്രോക്ക് തരല്ലേ അല്ലാ, ശരീരം തളർത്തി കിടത്തല്ലേ അല്ലാ. പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്ന രോഗങ്ങൾ തരല്ലേ അല്ലാ. അല്ലാഹുവേ, കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്കാർക്കും നീ തരല്ലേ അല്ലാ. ഞങ്ങളെ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ റബ്ബേ, മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യയും ഞങ്ങളുടെ ബന്ധുക്കളും കൂടപ്പുറപ്പുകളും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നത് വരെ എത്തിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, എപ്പ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാനോടുകൂടിയുള്ള ഒരു നല്ല മരണം തരണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. ഞങ്ങളെ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ, ഞങ്ങളെ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ, മരിക്കുന്ന ദിവസവും നിസ്കരിച്ചു മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയവരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഇവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണേ അല്ലാ. ഇവരുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. ഇവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. ഇവരുടെ ജീവിതമാർഗത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ദുആ പ്രതീക്ഷിച്ച് കഴിയുന്ന നൂറുകണക്കിന് പാവങ്ങളുണ്ട് തമ്പുരാനെ. ഉസ്താദേ, ദുആ ചെയ്യണേ എന്ന് വസിയത്ത് ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ട് റഹ്മാനെ. എല്ലാം നിന്നെ ഏൽപ്പിക്കുകയാ പടച്ചവനെ. അവരുടെ ആഗ്രഹങ്ങൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. സമാധാനം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. രോഗികൾക്ക് ശിഫാ നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടം മാറ്റണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. വധുവരന്മാർക്ക് അനുയോജ്യമായ വധുവരന്മാരെ കൊടുക്കണേ അല്ലാ.
സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഈ പരിപാടിയുടെ സംഘാടകരെ നീ കൈവിടല്ലേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ചവനെ, ആ സ്ഥാപനത്തെ ഖിയാമത്ത് നാട് വരെ നിലനിർത്തണേ തമ്പുരാനെ. അതിന്റെ പരിപാലന സമിതി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ജമാഅത്തിനെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആ കുട്ടികൾക്ക് സ്ഥാപനത്തിന് ബിൽഡിംഗ് പണിയുന്ന സഹോദരൻ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മണ്ണറ മണിയറയാക്കണേ തമ്പുരാനെ. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർക്ക് സ്വർഗത്തിന്റെ ഭക്ഷണം കൊടുക്കണേ അല്ലാ. ഹൗദുൽ കൗസർ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവിധ ഖൈറു ബറക്കത്തും നൽകണേ അല്ലാ. ഖിയാമത്ത് നാട് വരെ നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ എല്ലാവരുടെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ചവനെ, ഈ വഅദ് ലൈവായി നടത്തുന്ന സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവരുടെ ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. ആ മക്കൾക്ക് നല്ല ജീവിതം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇഖ്ലാസോടുകൂടി പടച്ചവനെ ദഅവത്ത് നടത്തുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. റബ്ബേ, നീ അനുഗ്രഹിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. പടച്ചവനെ, വിദേശത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന പ്രവാസികളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ ജോലിയിൽ സ്ഥിരത നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ രാജ്യത്തിന്റെ താങ്ങവരാണ് റഹ്മാനെ. പള്ളികൾക്കും മദ്രസകൾക്കും അവരുടെ സഹായമാണ് തമ്പുരാനെ. നീ അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, കൂടെ പറപ്പിനെ പോലെ സ്നേഹിക്കുന്ന ഒരു സഹോദരൻ ഉസ്താദെ മറക്കരുത്, ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത ആ സഹോദരൻ പടച്ചവനെ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പടച്ചവനെ റബ്ബേ, അവന്റെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ റബ്ബേ, അവരുടെ ദഅവത്തുകളെ നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ പടച്ചവനെ ഈ രാത്രി സമയം ചെലവഴിച്ച് അനുവാദം തന്നിവിടെ വന്ന ഈ ജമാഅത്തിന്റെ പരിപാലന സമിതി, ഈ നാട്ടുകാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരെ സ്വർഗത്തിന്റെ അവകാശികളാക്കണേ അല്ലാ. അവരുടെ കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ജന്നാത്തിൽ ഫിർദൗസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഈ പള്ളിയുടെ പണി നീ എളുപ്പത്തിലാക്കണേ അല്ലാ. എല്ലാ വഴികളും തുറന്നു കൊടുക്കണേ അല്ലാ. നിന്റെ പള്ളിയെ സഹായിക്കാനുള്ളവരെ നീ തന്നെ തെരഞ്ഞെടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഈ ദുആയെ നീ കബൂലാക്കണേ പടച്ചവനെ. ലോകം നാടും വല്ലാത്ത ഭീതിയിലാണ് റബ്ബേ. നിന്റെ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് ഈ രോഗം നീ പെട്ടെന്ന് മാറ്റണേ അല്ലാ. ഈ ഭീതി നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തിലോ ഞങ്ങളുടെ നാട്ടുകാർക്കോ ആർക്കും ഈ രോഗം വരുത്തല്ലേ റബ്ബേ. നിന്റെ കാവല് നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ അല്ലാ. മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യയെ നീ വിധവയാക്കി കളയല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കാണേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. ഈ നീട്ടുന്ന കൈ ആരുടെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ തരല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഇസ്സത്ത് നിലനിർത്തണേ റഹ്മാനെ. പടച്ചവനെ, എൻ്റെ പിതാവിൻ്റെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഉമ്മയ്ക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ. സഹോദരങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, എൻ്റെ ഭാര്യയെ നീ സാലിഹത്താക്കണേ അല്ലാ. എൻ്റെ മക്കളെ നീ ഹാഫിളീങ്ങളും ആലിമീങ്ങളും ദായികളും സാലിഹീങ്ങളുമാക്കണേ അല്ലാ. ഈ ശബ്ദം നിലനിർത്തി തരണേ തമ്പുരാനെ. ജീവിതത്തിൽ ഒരുപാട് പിഴവുകൾ സംഭവിച്ചു പോയി, എല്ലാം നീ പുറത്തു തരണേ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എപ്പോ എവിടെ വെച്ച് മരിച്ചാലും ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ. റബ്ബേ, ഈ ദുആ അവസാന ദുആ ആക്കല്ലേ അല്ലാ. ഈ മജ്ലിസ് അവസാന മജ്ലിസാക്കല്ല അല്ലാ. ഇന്നിവിടെ നിന്ന് പിരിഞ്ഞ് നാളെ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചു പോയാൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റബ്ബേ, തൗബയാക്കണേ അല്ലാ, തൗബയാക്കണേ പടച്ചവനെ. അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി.